قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തു തീനാണ്. സൂറത്തു തീനിലെ അഞ്ചാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. മനുഷ്യനെ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചു, അത് നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞ ആയത്തിൽ. അതേ മനുഷ്യനെ സുമ്മ പിന്നീട് റദദ്നാഹു നമ്മളവനെ ആക്കി തീർത്തു, അസ്ഫല സാഫിലീൻ അധമന്മാരിൽ വെച്ച് ഏറ്റവും അധമനായി, വളരെ അധപ്പതിച്ചവനായി അവനെ നമ്മൾ മടക്കുകയും ചെയ്തു, ആക്കി തീർക്കുകയും ചെയ്തു. സുമ്മ റദദ്നാഹു ഏറ്റവും നന്നായിട്ടാണ് പഠിച്ചത്. പക്ഷേ അതൊന്നും ആ സൃഷ്ടിപ്പോ അല്ലെങ്കിൽ ആ ചിന്തയോ ആ ബുദ്ധിയോ ചിന്താശേഷിയോ വകതിരിവോ ഒന്നും നല്ലതിന് ഉപയോഗിക്കാതിരുന്നപ്പോൾ, താന്തോന്നിയായി ജീവിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അവനെ ഏറ്റവും അധപ്പതിച്ചവനായി മാറ്റുകയും ചെയ്തു. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, പിന്നെ നാം അവനെ ഏറ്റവും അധപ്പതിച്ചവനാക്കി. ഇത്രയും കൃത്യമായ രൂപത്തിൽ മനുഷ്യനെ പടച്ച റബ്ബിന്റെ മഹത്വം അംഗീകരിച്ച് സത്യവിശ്വാസം സ്വീകരിക്കുകയും നല്ല വഴിയിൽ സഞ്ചരിക്കുകയുമാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷേ അവൻ നിഷേധിയായി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ അവൻ മോശക്കാരനല്ലാതെ പിന്നെ എന്ത് പറയാനാ? റബ്ബിന്റെ അടുത്ത് ഏറ്റവും നിന്ദ്യനും നികൃഷ്ടനുമായിരിക്കും അയാൾ. പരലോകത്ത് നിന്ദ്യമായ ശിക്ഷയും അയാൾക്ക് ലഭിക്കും, അള്ളാഹുവിനെ അംഗീകരിക്കാതെ ജീവിച്ച ആളുകൾക്ക്. പക്ഷേ അതിൽ നിന്ന് ഒരു കൂട്ടർ ഒഴിവാണ്. എല്ലാ മനുഷ്യന്മാരും അടക്കി എന്നല്ല പറഞ്ഞത്. ആരാണ് ഒഴിവ്? അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ആറാമത്തെ ആയത്തിൽ, ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. അവരതിൽ നിന്നൊഴിവാണ്. ഇല്ലല്ലദീന, ഒരു കൂട്ടരൊഴികെ. ആരാണ് ഒരു കൂട്ടർ? ആമനു, അവർ സത്യവിശ്വാസികളാണ്. വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളാണ്. അങ്ങനത്തെ ആൾക്കാർ ഒഴികെട്ടോ. അവർക്കെന്താ? ഫലഹും, അപ്പോൾ അവർക്കുണ്ട് അജ്റുൻ, പ്രതിഫലമുണ്ട്, ഗൈറു മംനൂൻ, മുറിഞ്ഞു പോവാത്ത പ്രതിഫലമുണ്ട്, നിന്നു പോവാത്ത പ്രതിഫലമുണ്ട്.
ഇവരാണ് ശരിയായ ആളുകൾ, ഉത്കൃഷ്ടരായ ആളുകൾ ഇവരാണ്. മനുഷ്യരെ അല്ലാഹു തആല അഹ്സന തഖ്വീമിലായി പടച്ചു. അത് പരിഗണിക്കാതെ നടക്കുന്ന ആളുകളെ പറ്റേ നിന്ദന്മാരിൽ നിന്ദരാക്കി. പക്ഷേ സത്യവിശ്വാസം കൈകൊണ്ട ആൾക്കാർ, സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾ, അവർക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലം അല്ലാഹു തആല നൽകുന്നതാണ്. ഇല്ലല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളാവണം. കാഫര്യങ്ങൾ ഇതിൽ നിന്നൊഴിവാണ്. അവർ നേരത്തെ പറഞ്ഞതുപോലെ അസ്ഫല സാഫിര്യങ്ങൾ പെടാനുള്ള ആളുകളാണ്. അവർ സത്യത്തിൽ അള്ളാഹു കൊടുത്ത ചിന്താശേഷി കൊണ്ട് ചിന്തിച്ചിട്ട് അള്ളാഹുവിനെ കണ്ടെത്തേണ്ടിയിരുന്നു. വിശ്വാസം മാത്രം മതിയോ? പോരാ. ഈമാൻ മാത്രം പോരല്ലോ. ഈമാൻ എന്നതിന് ചില ജോലി കൂടിയുണ്ട്, ചില ടാസ്കുകൾ കൂടെയുണ്ട്. ഒരാൾ അള്ളാഹുവിൽ വിശ്വസിച്ച് മാത്രം നടന്നതുകൊണ്ട് കാര്യമായില്ല. വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടി ചെയ്യണം. ഈമാനും വേണം, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വേണം, രണ്ടും വേണം. മുഅ്മിനായിട്ട് നിസ്കരിക്കാറുണ്ടാ പറ്റുമോ? അത് പറ്റൂല. നിസ്കാരം എന്നത് അമലാണ്, മറ്റേത് ഈമാൻ എന്നത് വിശ്വാസമാണ്. ആ ഈമാനിന്റെ ടാസ്കാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത്. പൊതുവേ നമ്മൾ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. നമ്മൾ മുഅ്മിനീങ്ങളാണ് അല്ലേ? പക്ഷേ ആ ഈമാൻ എന്ന ആ ക്വാളിറ്റിക്ക് എതിരായി പല സംഗതികളും നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിക്കാറുമുണ്ട്. അത് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈമാനൊക്കെ ഉണ്ട്, മുഅ്മിനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ തന്നെ ചില ബാഹ്യമായ പ്രകടനങ്ങൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതൊക്കെയാണ് കൃത്യമായി കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ആ ഈമാൻ കൃത്യമായി പുറത്തു വരേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ പ്രകടിപ്പിക്കാതെ പോകുന്ന അവസരങ്ങളുണ്ട്. ഇപ്പോ ഏതെങ്കിലുമൊക്കെ നാട്ടു നടപ്പിനോ മാമൂലുകൾക്കോ ആചാരങ്ങൾക്കോ അതിനനുസരിച്ച് നീങ്ങാൻ വേണ്ടിയിട്ട് തൽക്കാലം നമ്മൾ എന്ത് ചെയ്യും? ഈമാനിനെ നമ്മൾ അലമാറയിലെടുത്തു വെക്കും. എന്നിട്ട് നമ്മൾ ആ വേണ്ടാത്ത പണി ചെയ്യും. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഈമാൻ എടുക്കുകയും ചെയ്യും. അത് പറ്റൂല. ഈമാൻ്റെ കൂടെ എപ്പോഴും, ഈമാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഈമാനിന് 70-ൽ ചില്ലാനം ശാഖയുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെറുതെയല്ല. അത്രയും വിശാലമാണ് ഈമാൻ. ഈമാൻ അത്രയും ടാസ്കുകളുണ്ട്. വഴിയിൽ കിടക്കുന്ന മുള്ള് നീക്കി വെക്കുന്നത് വരെ ഈമാനിന്റെ ഭാഗമാണ്. അത് ഈമാനിന്റെ ഒരു ടാസ്കാണ്, അതിന് വരെ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. അയൽവാസികളെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. അത് ഈമാനിന്റെ ഒരു ടാസ്കാണ്. അതിഥികൾ വന്നാൽ മാന്യമായി സൽക്കരിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ് അല്ലെ? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു. അന്ത്യവിശ്വാസത്തിൽ അന്ത്യനാളിലും അള്ളാഹുവിലും വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, മുഅ്മിനാണോ നിങ്ങൾ എന്ത് ചെയ്യണം?
അതിഥിയെ ആദരിക്കണം. എല്ലാ സംഗതികളും ഇങ്ങനെ തന്നെ. വൃത്തി, ശുദ്ധി ഈമാനിന്റെ ഭാഗമായിട്ട് കണ്ട പരിശുദ്ധ ഇസ്ലാം, അത് ഈമാന്റെ ടാസ്ക്കാണ്. മുഅ്മിനായ മനുഷ്യന് ശുദ്ധിയുള്ള ആളായിരിക്കണം, വൃത്തിയോടെ നടക്കുന്ന ആളായിരിക്കണം. അപ്പൊ വൃത്തിയാക്കുകയാണെങ്കിൽ വൃത്തിയാക്കുക എന്ന പണി ഈമാൻ കൂട്ടുന്ന പണിയാണ്. അത് ഈമാനിന്റെ ടാസ്ക്കാണ്. വീട് വൃത്തിയാക്കുമ്പോൾ, അതല്ലെങ്കിൽ ഡ്രസ്സ് അലക്കുമ്പോൾ, മറ്റുള്ള വൃത്തിയാക്കലുകൾ നടത്തുമ്പോൾ ഈമാൻ കൂടാനുള്ള പണിയാണ് റബ്ബെ എന്നൊരു നിയ്യത്ത് മനസ്സിലുണ്ടാവുക. അത് ഈമാന്റെ ഭാഗമാണ്. അത് വെറുതെ ചെയ്യല. മുഅ്മിനായ മനുഷ്യനത് ചെയ്യുമ്പോൾ വെറുതെ അല്ല, ഈമാൻ കൂടുന്ന പണിയാണ്, ഈമാന്റെ ടാസ്കുകളാണത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ എല്ലാ സ്ഥലത്തും ആമനു എന്ന് പറയുമ്പോഴൊക്കെ അമിലു സ്വാലിഹാത്തി എന്ന് കൂട്ടാറുണ്ട് മിക്ക സ്ഥലങ്ങളിലും. വിശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് മാത്രം കാര്യമായില്ല, അതിൻ്റെ പ്രകടനങ്ങൾ, അതിൻ്റെ ടാസ്കുകൾ നമ്മൾ ചെയ്യണം. 70-ൽ ചില്ലാനം എന്ന് പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ചെറിയ മൈന്യൂട്ടായ വിഷയങ്ങൾ വരെ നമ്മളത് ചെയ്യുക. വൃത്തിയുടെ ഭാഗമായി നമ്മൾ മുടി വെട്ടുന്നതടക്കം, താടിയും ഇതൊക്കെ ശരിയാക്കുന്നതടക്കം, ഡ്രസ്സ് അലക്കുന്നതടക്കം ഒക്കെ ഈമാൻ വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഈമാനിൻ്റെ ശാഖകളാണത്. മുഅ്മിനായ മനുഷ്യൻ ഈ പറയപ്പെട്ട സംഗതികളൊക്കെ ചെയ്യുമ്പോൾ വെറുതെ അല്ല ചെയ്യുക, അത് ഈമാനിൻ്റെ ഭാഗമാണെന്ന് കരുതി ഇബാദത്താക്കി മാറ്റാൻ മനുഷ്യന് കഴിയണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ വിഷയം സാന്ദർഭമായി സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മം അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ അവർക്ക് മംനൂനായ പ്രതിഫലമുണ്ട്. ഗൈർ മംനൂനായ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞാൽ നിന്നു പോവാത്ത, മുറിഞ്ഞു പോവാത്ത, നിരന്തരം പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നർത്ഥം. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, ഏഴാമത്തെ ആയത്ത്. ഫമാ യുകദ്ദിബുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ, ഫമാ യുകദ്ദിബുക, എന്തുകൊണ്ടാണ് നിങ്ങൾ അവിശ്വാസികളാകുന്നത്? ബഅദു, ഇത്രയൊക്കെ പറഞ്ഞു തന്നതിന് ശേഷം, ബിദ്ദീൻ, പ്രതിഫലത്തിന് നിങ്ങൾ നിഷേധിക്കുന്നത്. യൗമുദ്ദീനുണ്ട്, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകുന്നൊരു ദിവസമുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? അത് നിഷേധിക്കുന്നത് നിങ്ങൾക്ക് എന്ത് ന്യായമാണുള്ളത്? ഫമാ യുകദ്ദിബുക, എന്തുകൊണ്ടാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ബഅദു, ഇത്രയൊക്കെ പറഞ്ഞു തന്നിട്ടും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെയും, ബിദ്ദീൻ, യൗമുദ്ദീൻ കൊണ്ട്, പ്രതിഫലത്തിന്റെ ദിവസം കൊണ്ട് നിങ്ങൾ നിഷേധിക്കുന്നത് എന്തിനാ? ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, എന്നിട്ടും അവിശ്വാസിയായ മനുഷ്യ പ്രതിഫല ദിനം നിഷേധിക്കുന്നതിന് എന്ത് ന്യായീകരണമാണ് നിനക്കുള്ളത്? അല്ലാഹു തആല ചോദിക്കുകയാണ്. കാഫിരീങ്ങളായ ആളുകളോട്, പുനർജന്മമില്ല എന്ന് പറയുന്ന ആളുകളോട്, ആഖിറം എന്ന് പറഞ്ഞ ഒന്നില്ല എന്ന് പറയുന്ന ആളുകളോട് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇതിനെ, എന്ത് ന്യായീകരണമാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്? അല്ലാഹു തആല മനുഷ്യനെ ഇത്രയും കൃത്യമായി സൃഷ്ടിച്ചു, എല്ലാ സംഗതികളും ചെയ്തു കൊടുത്തു, ചിന്താശേഷി കൊടുത്തു. അതൊക്കെ മനസ്സിലാക്കി കൃത്യമായി കൊണ്ടു നടക്കുക എന്നല്ലാതെ നിഷേധിയായി നടക്കുകയാണോ? ഇത് നിഷേധിക്കാൻ എന്ത് അർഹത, എന്ത് ന്യായീകരണമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അമൂല്യമായ അനുഗ്രഹങ്ങളെല്ലാം ചെയ്ത അള്ളാഹു, ഇത്രയും നല്ല രൂപത്തിൽ നിങ്ങളെ പഠിച്ച അള്ളാഹു, ഒരിക്കലും എണ്ണിക്കണക്കാക്കാനാവാത്ത, മൂല്യം കണക്കാക്കാനാവാത്ത അനുഗ്രഹങ്ങൾ ചെയ്ത അള്ളാഹു തആല, സർവശക്തനായ അള്ളാഹു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രതിഫലം നൽകുന്നൊരു ദിവസമുണ്ട്, അതിനായി അവനെ പുനർജീവിപ്പിക്കും എന്ന് പറയുമ്പോൾ അതിനെ നിഷേധിക്കുവാൻ എന്ത് ന്യായമാണുള്ളത്? അടുത്ത ചോദ്യം, അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ. എട്ടാമത്തെ ആയത്ത്, അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ. അള്ളാഹു വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലേ? അലൈസല്ലാഹു, അള്ളാഹു അല്ലേ, ബി അഹ്കമി ഏറ്റവും നല്ല വിധികർത്താവല്ലേ, അൽ ഹാക്കിമീൻ വിധികർത്താക്കളിൽ വെച്ച്. ഖിയാമത്ത് നാള് എന്ന് പറയുന്നൊരു സംഭവം നിങ്ങളൊക്കെ പുനർജനിപ്പിച്ച് നിങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകാൻ വേണ്ടി ഞാൻ അവിടെ കൊണ്ടുവരും നിങ്ങളെ. അവിടെ വെച്ച് കൃത്യമായ വിധിയല്ലേ അള്ളാഹു തആല നടത്തുക? അള്ളാഹുവിനേക്കാൾ കൃത്യമായി വിധിക്കുന്നവനാരാണുള്ളത്? അങ്ങനെ കൃത്യമായ വിധികളുള്ള വിധി നടപ്പാക്കുന്ന യൗമുദ്ദീൻ എന്ന് പറഞ്ഞൊരു പ്രതിഫല ദിവസം എന്താണ് നിങ്ങൾ നിഷേധിക്കുന്നത്? നിഷേധിക്കുന്നതിന് എന്ത് ന്യായമാണ് നിങ്ങളുടെ അടുത്തുള്ളത്? അള്ളാഹു സാധാരണ വിധികർത്താക്കളെ പോലെയല്ല. അള്ളാഹു എല്ലാ വിധികർത്താക്കളിലും വെച്ച് ഏറ്റവും ശക്തിയും യുക്തിയും നീതിയുമുള്ള വിധികർത്താവാണ്. കൈക്കൂലൊന്നും കൊടുത്താൽ രക്ഷപ്പെടില്ലല്ലോ അള്ളാഹിൻ്റെ അടുത്ത്, ഉണ്ടോ? രക്ഷപ്പെടൂല. അന്ത്യനാളിൽ അത്രയും നീതിപൂർവമായ വിധിയായിരിക്കും അള്ളാഹു നടത്തുക എന്നാണ്. എല്ലാ ആളുകൾക്കും കൃത്യമായി സൂറത്തുൽ അംബിയയിലെ 47-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വനളഉൽ മവാസിനുൽ ഖിസ്ത് ലിയൗമിൽ ഖിയാമ, അത്രയും കൃത്യമാവാൻ വേണ്ടിയാണ് ഓരോരുത്തരുടെയും അമലുകൾ, പ്രവർത്തനങ്ങൾ തൂക്കിക്കണക്കാക്കി വ്യക്തമായി ബോധിപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നത്. ഇത് നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ്, ഇതാണ് നിന്റെ പ്രതിഫലം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അള്ളാഹു തആല. ഒരിക്കലും അനീതി അവിടെ സംഭവിക്കുകയില്ല. കൃത്യമായ നീതിയുക്തമായ തീരുമാനങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്ക് വരെ അള്ളാഹു തആല നീതി ചെയ്യാനുള്ള അവസരം കൊടുക്കുമെന്നാണ്. ദുന്യാവിൽ വെച്ചിട്ട് ഏതെങ്കിലും രണ്ട് ആടുകളോ പശുക്കളോ ഒക്കെ തമ്മിൽ തല്ലിയിട്ടുണ്ടെങ്കിൽ, തല്ലുകൂടിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒന്നിനെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതികാരം എടുക്കണം എന്തുണ്ടെങ്കിൽ ഖിയാമത്ത് നാളിൽ അതിന് വരെ അള്ളാഹു തആല അവസരം കൊടുക്കുമെന്നാണ്. എന്നിട്ട് അവരോട് കൂനു തുറാബ എന്ന് പറയുകയും ചെയ്യും. അപ്പോ അത്രയും നീതിയുക്തനായ ഹാക്കിമീങ്ങളിൽ വെച്ച് അഹ്കമായ ഏറ്റവും നല്ല വിധികർത്താവായ അള്ളാഹു തആല. ഇതാണ് ഈ സൂറയുടെ അവസാനത്തെ ആയത്ത്. നമ്മൾ സൂറ അവസാനത്തിലെത്തിയിരിക്കുകയാണ്, പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സൂറയിലെ അവസാനത്തെ ആയത്ത് ഓതുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അലൈസല്ലാഹു ബി അഹ്കമുൽ ഹാക്കിമി എന്നൊരു ചോദ്യം അള്ളാഹു തആല ചോദിക്കുമ്പോൾ അത് മൈൻഡ് ചെയ്യാത്ത പോലെ, കേൾക്കാത്ത പോലെ നമ്മളങ്ങനെ ഓതിപ്പോകാൻ പാടില്ല. അതിനൊരു മറുപടി കൊടുക്കണം. ആണ് എന്നൊരു മറുപടി നമ്മൾ കൊടുക്കണം. അള്ളാഹു അഹ്കമുൽ ഹാക്കിമിനല്ലേ എന്ന് ചോദിക്കുകയാണ്. ആണ് അള്ളാഹു അക്ബർ എന്നിട്ട് പോവല്ല, അല്ലെങ്കിൽ അത് ഓതിക്കഴിഞ്ഞിട്ട് അങ്ങനെ മുസാഫിം കൂട്ടിച്ച് പോവല്ല. ആണ് റബ്ബെ, ഞാനതിന് സാക്ഷിയാണ് എന്ന് പറയണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു. എന്താണ് പറയേണ്ടത് നമുക്കൊക്കെ അറിയാം. ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ.
അള്ളാഹു തആലയുടെ ചോദ്യം എന്താ? അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മറുപടി ബല, അതേ, അങ്ങനെ തന്നെയാണ്, നീ അഹ്കമുൽ ഹാക്കിമീനാണ്. അന, ഞാൻ, അലാ ദാലിക, ആ സംഗതിക്ക് മിനശാഹിദീൻ, സാക്ഷിയുമാണ്. നീ അഹ്കമുൽ ഹാക്കിമീനാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ് റബ്ബെ, അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് ഈ സൂറ അവസാനത്തെ ആയത്ത് ഓതിയതിനു ശേഷം ഇതുകൂടെ പറയണമെന്ന് ഹദീസുകളിൽ കാണാം. നമ്മളൊക്കെ അത് പറഞ്ഞു വരുന്ന ആളുകളാണ്. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ മറുപടി കൊടുക്കേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പല സ്ഥലത്തും അള്ളാഹു തആല നമ്മൾ ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ നമ്മളപ്പോൾ മറുപടി കൊടുത്തു പോകുക എന്നത് ഖുർആനോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു മര്യാദയാണ്. സൂറത്തുൽ മുൽക്കിലെ തബാറക്കയിലെ അവസാനത്തെ ആയത്ത് ഓതുമ്പോൾ മറുപടി പറയേണ്ടത് അള്ളാഹു റബ്ബുൽ ആലമീൻ എന്നാണ്, അല്ലേ? ഈ നിങ്ങളെ വെള്ളമൊക്കെ പറഞ്ഞ് വറ്റിയും കൊണ്ട് പോയാലേ ഫമൻ യഅ്തികും ബിമാഇൻ മഈൻ എന്ന് ചോദിക്കേണ്ട അള്ളാഹു തആല ഒക്കണ് വറ്റി വരേണ്ട ഉള്ളിലൊക്കെ പോയാൽ ആരങ്ങക്ക് വെള്ളം കൊണ്ടുവരാന്നാണ് അവസാനത്തെ ആയത്ത് ചോദിക്കണത്. സദഖല്ലാഹുൽ അലീം എന്ന് പറഞ്ഞിട്ട് പൂട്ടിയൊക്കെയല്ല ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് മറുപടി പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? പിന്നെ സദഖല്ലാഹുൽ അലീം എന്ന് പറയുക. അള്ളാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ, നമുക്കാർക്കും കഴിയില്ല. അങ്ങനെ ഓരോ സ്ഥലത്തും ജവാബ് കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ട്. സ്വർഗത്തെക്കുറിച്ച് പറയുന്ന സ്ഥലം വരികയാണെങ്കിൽ സ്വർഗം അള്ളാഹുവിനോട് ചോദിക്കുക. സ്വർഗക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ റബ്ബെ എന്നെയും ആ കൂട്ടത്തിൽപ്പെടുത്തണമെന്ന് മനസ്സിൽ കരുതുക, അല്ലെങ്കിൽ ദുആ ചെയ്യുക, അല്ലാഹുമ്മ ജഅൽനി മിൻ അഹ്ലിഹ. നരകത്തെക്കുറിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യുക? ആ നരകത്തെ തൊട്ട് കാക്കണേ എന്ന് പറയുക. ഇങ്ങനെ അർത്ഥമറിഞ്ഞ് ആശയമറിഞ്ഞ് പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഓരോന്നും കൃത്യമായി നമുക്കെന്താവും? അനുഭവഭേദ്യമായി തോന്നും. അള്ളാഹു കൃത്യമായി നമ്മൾ സംസാരിക്കുന്ന പോലെ തോന്നും. അള്ളാഹു ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ആ ഒരു ഖുർആൻ മനസ്സറിഞ്ഞ് ഓതിയാൽ അതിന് എത്രമാത്രം പ്രതിഫലമാണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത സൂറ അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മളെല്ലാവരും രണ്ട് ലോകത്തും ജയിച്ചവരിൽ പെടുത്തട്ടെ, ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.